ഒരു പ്രണയത്തിന്റെ ദുരന്ത പര്യവസാനം കോതമംഗലത്തെ നിശബ്ദമാക്കിയപ്പോൾ ആ സംഭവം ഒരുപാട് ചോദ്യങ്ങൾക്ക് ഇട നൽകുന്നു. യുവതിയായ അധീന തന്റെ ആൺസുഹൃത്തായ അൻസലിനെ വിഷം നൽകി കൊലപ്പെടുത്തിയെന്ന കേസിൽ അറസ്റ്റിലായതോടെയാണ് ഈ ക്രൂരമായ കൊലപാതകത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തുവരുന്നത്. പ്രണയം, വഞ്ചന, പ്രതികാരം എന്നീ വികാരങ്ങളുടെ സങ്കീർണമായ ലോകമാണ് ഈ കൊലപാതകത്തിന് പിന്നിലുള്ളതെന്ന് പോലീസ് അന്വേഷണത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. വെറുമൊരു കൊലപാതകത്തിനപ്പുറം ഒരു യുവതിയുടെ മനസ്സിലെ പകയും ആസൂത്രണ പാടവവും ഈ സംഭവത്തിൽ വ്യക്തമായി കാണാം. അദീനയും അൻസിലും തമ്മിലുള്ള ബന്ധം വളരെ കാലം നീണ്ടുനിന്ന ഒന്നായിരുന്നു. എന്നാൽ ഈ ബന്ധം തകർച്ചയുടെ വക്കിലെത്തിയത് അദീന നൽകിയ ഒരു പരാതിയെ തുടർന്നാണ്. അൻസിൽ തന്നെ ഉപദ്രവിച്ചുവെന്ന് ആരോപിച്ച് അദീന കോതമംഗലം പോലീസിൽ പരാതി നൽകിയത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അൻസലിനെതിരെ കേസെടുക്കുകയും ചെയ്തു. ഈ കേസ് പിൻവലിക്കാൻ അൻസിൽ അദീനയോട് നിരന്തരം ആവശ്യപ്പെട്ടിരുന്നു. ഇതിനായി അൻസിൽ പണവും വാഗ്ദാനം ചെയ്തു. എന്നാൽ ഈ വാഗ്ദാനം പാലിക്കപ്പെടാതെ പോയതോടെ ഇരുവരും തമ്മിലുള്ള തർക്കങ്ങൾ വർദ്ധിച്ചു. ഈ തർക്കങ്ങൾക്കും മാനസികമായി തനിക്കുണ്ടായ പീഡനങ്ങളും അൻസിലിനോടുള്ള അധീനയുടെ പക വർദ്ധിപ്പിച്ചു. ഈ പക ഒടുവിൽ ഒരു കൊലപാതകത്തിലേക്ക് നയിക്കുകയായിരുന്നു. കൊലപാതകത്തിനുള്ള തയ്യാറെടുപ്പുകൾ അധീന വളരെ നേരത്തെ തന്നെ തുടങ്ങിയിരുന്നു. ഏകദേശം രണ്ടു മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഈ കൃത്യം നടത്താൻ അധീന പദ്ധതിയിട്ടിരുന്നു. അൻസലിനെ കൊലപ്പെടുത്താനായി കളനാശിനി വാങ്ങി വീട്ടിൽ സൂക്ഷിച്ചത് ഈ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായിരുന്നു. അൻസലിന്റെ ശീലങ്ങളെ വ്യക്തമായി അറിയാമായിരുന്ന അധീന അയാൾ പതിവായി റെഡ് ബുൾ ഉപയോഗിക്കുമെന്നും മനസ്സിലാക്കി. അതുകൊണ്ടാണ് കളനാശിനി റെഡ് ബുള്ളിൽ കലർത്തി നൽകാൻ തീരുമാനിച്ചത്. ഇത് അധീനയുടെ ബുദ്ധിയെയും കുറ്റകൃത്യം ചെയ്യാനുള്ള ആസൂത്രണ പാടവത്തെയും സൂചിപ്പിക്കുന്നു. അധീനയുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ റെഡ് ബുള്ളിന്റെ ക്യാനുകൾ പോലീസ് കണ്ടെത്തുകയും ചെയ്തു. കൃത്യം നടന്ന ദിവസം അൻസലിനെ വീട്ടിലേക്ക് വരുത്താൻ അധീന പലതവണ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചു. എന്നാൽ അൻസൽ അധീനയുടെ നമ്പർ ബ്ലോക്ക് ചെയ്തതോടെ അധീനയുടെ ഒരു സുഹൃത്തിന്റെ ഫോണിൽ നിന്ന് വിളിച്ചാണ് അൻസലിനെ വീട്ടിലേക്ക് വരുത്തിയത്. ഈ നീക്കം അധീനയുടെ കൊലപാതകത്തിനുള്ള നിശ്ചയദാർഢ്യം വ്യക്തമാക്കുന്നു. പുലർച്ചെ നാല് മുപ്പതിനോടെയാണ് കൃത്യം നടന്നത്. അൻസിൽ ലഹരി ഉപയോഗിച്ചാണ് അന്ന് വീട്ടിലെത്തിയതെന്നും പോലീസ് പറയുന്നു. ഇത് അധീനയുടെ കൊലപാതക പദ്ധതിക്ക് കൂടുതൽ എളുപ്പമുണ്ടാക്കി. ആരും അറിയാതെ വളരെ തന്ത്രപരമായാണ് അധീന ഈ കൊലപാതകം നടത്തിയത്. കൊലപാതകത്തിന് മറ്റാരുടെയും സഹായം ലഭിച്ചിട്ടില്ലെന്നും ഇത് അധീനയുടെ മാത്രം തീരുമാനമായിരുന്നെന്നും പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. കൊലപാതകത്തിന് ശേഷം അധീന നടത്തിയ നാടകങ്ങളും അതിനെ മറികടന്ന് പോലീസ് നടത്തിയ സമർത്ഥമായ അന്വേഷണവുമാണ് ഈ കേസിൽ നിർണായകമായത്.
വിഷം കഴിച്ച ശേഷം അബോധാവസ്ഥയിലായ അൻസിൽ ആത്മഹത്യക്ക് ശ്രമിച്ചെന്നാണ് അദീന ബന്ധുക്കളെയും പോലീസിനെയും വിളിച്ചറിയിക്കുകയായിരുന്നു. എന്നാൽ ഈ കള്ളം അധിക നാൾ നിലനിന്നില്ല. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴിയിൽ ആംബുലൻസിൽ വെച്ച് അൻസിൽ നടത്തിയ വെളിപ്പെടുത്തൽ ഈ കേസിന് പുതിയ വഴിത്തിരിവുണ്ടാക്കി. അവൾ വിഷം നൽകി എന്നെ വഞ്ചിച്ചു എന്നായിരുന്നു അൻസിൽ അബോധാവസ്ഥയിലാകും മുമ്പ് പറഞ്ഞത്. ഈ വാക്കുകളാണ് അദീനയുടെ കള്ളങ്ങളെ പൊളിച്ചെടുക്കാൻ അൻസിലിനെ സഹായിച്ചത്. കൊലപാതകത്തിനു ശേഷം തെളിവുകൾ നശിപ്പിക്കാനുള്ള അദീനയുടെ ശ്രമങ്ങളും പോലീസ് കണ്ടെത്തി. അൻസിലിന്റെ മൊബൈൽ ഫോൺ വീട്ടിൽ നിന്നും ഒരു കാട്ടിലേക്ക് വലിച്ചെറിയുകയും വീട്ടിലെ സി സി ടി വിയുടെ ഹാർഡ് ഡിസ്ക് എടുത്തു മാറ്റുകയും ചെയ്തിരുന്നു. ഇതെല്ലാം അദീനയുടെ കുറ്റം വ്യക്തമാക്കുന്ന തെളിവുകളായി പോലീസ് കണക്കാക്കി. വിഷം അൻസിലാണ് കൊണ്ടുവന്നതെന്ന അദീനയുടെ ആദ്യ മൊഴിയും കളനാശിനി ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ വാങ്ങിച്ചു വെച്ചെന്ന അന്വേഷണത്തിലെ കണ്ടെത്തലും തമ്മിലുള്ള വൈരുദ്ധ്യം അദീനയുടെ വാദങ്ങളെ ദുർബലപ്പെടുത്തി. ഇതോടെ അദീന കുറ്റം സമ്മതിക്കുകയായിരുന്നു. ഈ സംഭവം സമൂഹത്തിൽ നടക്കുന്ന പ്രണയബന്ധങ്ങളിലെ താളപ്പിഴകളെയും അതിലെ ഭയാനകമായ അനന്തരഫലങ്ങളെയും വെളിപ്പെടുത്തുന്നു. അദീനയെ കഴിഞ്ഞ ദിവസം പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരുന്നു. കേസിന്റെ തുടർ നടപടികൾ പുരോഗമിക്കുകയാണ്. ഈ കൊലപാതകത്തിന് പിന്നിലെ മുഴുവൻ ദുരൂഹതകളും പുറത്തു കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ പോലീസ്. കൊലപാതകത്തിന് പിന്നിലുള്ള യഥാർത്ഥ കാരണങ്ങൾ, പ്രതികാരത്തിന്റെ തീവ്രത, അദീനയുടെ മാനസികാവസ്ഥ എന്നിവയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കാം. പ്രണയബന്ധങ്ങളിൽ ഉണ്ടാകുന്ന തകർച്ചകളും അതിനോടനുബന്ധിച്ചുണ്ടാകുന്ന മാനസിക സംഘർഷങ്ങളും ഒരു വ്യക്തിയെ എത്രത്തോളം അപകടകരമായ അവസ്ഥയിലേക്ക് എത്തിക്കണമെന്നതിന്റെ ഉദാഹരണമാണ് ഈ കൊലപാതകം. ഈ സംഭവം സമൂഹത്തിന് നൽകുന്ന പാഠം വളരെ വലുതാണ്. ഏതൊരു ബന്ധത്തിലും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ തുറന്ന സംഭാഷണങ്ങളിലൂടെയും നിയമപരമായ വഴികളിലൂടെയും പരിഹരിക്കേണ്ടതുണ്ട്. പ്രതികാര ചിന്തകൾക്ക് മനസ്സിൽ ഇടം നൽകുന്നത് എത്രത്തോളം അപകടകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് ഈ കൊലപാതകം ഒരു വലിയ ഉദാഹരണമാണ്. നിയമവ്യവസ്ഥയിലുള്ള വിശ്വാസം നഷ്ടപ്പെടുമ്പോൾ ഒരു വ്യക്തി സ്വന്തമായി നീതി നടപ്പാക്കാൻ ശ്രമിക്കുന്നതിന്റെ ദുരന്തപൂർണമായ കഥയാണ് കോതമംഗലത്ത് നടന്ന ഈ സംഭവം.